ഇന്ന് നടക്കാനിരിക്കുന്ന യു പി വിഭാഗത്തിന്റെ ലൈബ്രറി കൗൺസിലിൻ്റെ ജില്ലാതലം അവസാനഘട്ട തയ്യാറെടുപ്പ് അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ ഇയർ ഓഫ് കമ്മ്യൂണിറ്റി ആയി പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? U A E. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലോക തണ്ണീർത്തട ദിനമായ ഫെബ്രുവരി രണ്ടിൻ്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. വിശ്വനാഥൻ ആനന്ദിനു ശേഷം ടാറ്റ സ്റ്റീൽ മാസ്റ്റേഴ്സ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ആർ പ്രജ്ഞാനന്ദ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റിപ്പബ്ലിക് ദിന പരേഡിൽ മികച്ച ടാബ്ലോയ്ക്കുള്ള പുരസ്കാരം നേടിയ ഇന്ത്യൻ സംസ്ഥാനം? ഉത്തർപ്രദേശ്. മുപ്പത്തി എട്ടാമത് ദേശീയ ഗെയിംസിൻ്റെ ഫുട്ബോളിൽ സ്വർണം നേടിയത്? കേരളം. കരുവന്നൂർ എന്ന ചെറുകഥാ സമാഹാരത്തിൻ്റെ രചയിതാവ് ആരാണ്? ടി പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മവിഭൂഷൺ ലഭിച്ച മലയാളി ആരാണ്? എം ടി വാസുദേവൻ നായർ. മരണാനന്തര ബഹുമതിയായിട്ടാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. സ്വതന്ത്ര ഇന്ത്യയിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരാഖണ്ഡ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത മലയാള ചലച്ചിത്ര സംവിധായകൻ ആരായിരുന്നു? ഷാഫി. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? എം കെ ഗോപിനാഥൻ നായർ. തിരൂർ തുഞ്ചൻ സ്മാരക ട്രസ്റ്റിൻ്റെ ചെയർമാനാണ് അദ്ദേഹം. കേരളത്തിൻ്റെ ദുരന്തസാധ്യത മുന്നറിയിപ്പ് സംവിധാനം ഏതാണ്? കവച്. നാഡീവ്യവസ്ഥയെ ബാധിക്കുന്ന അപൂർവ രോഗമായ ഗില്ലൻബാരി ഈയിടെ റിപ്പോർട്ട് ചെയ്തത് എവിടെയാണ്? പൂനെ, മഹാരാഷ്ട്ര. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ എട്ടാമത് പതിപ്പിന് വേദിയാകുന്നത് എവിടെയാണ്? കോഴിക്കോട്. എട്ടാമത് കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൻ്റെ അതിഥി രാജ്യം ഫ്രാൻസാണ്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കെ അരവിന്ദാക്ഷൻ്റെ അമ്പത്തിനാലാമത്തെ പുരസ്കാരമാണ് കൃതി ഗോപ എന്ന നോവലിനാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രഥമ ഖോ ഖോ ലോകകപ്പിന് വേദിയാകുന്ന നഗരം ഏതാണ്? ന്യൂഡൽഹി. പ്രഥമ ഖോ ഖോ ലോകകപ്പിൻ്റെ ഭാഗ്യചിഹ്നമാണ് തേജസ് താര എന്ന ചെറുമാനുകൾ.
കേരള കലാമണ്ഡലത്തിൽ നൃത്താധ്യാപകനായി നിയമനം ലഭിച്ച ആദ്യ മലയാളി നർത്തകൻ ആരാണ്? R L V Ramakrishnan. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത സോനാമാർഗ് തുരങ്കം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ജമ്മു കാശ്മീർ. പ്ലാസ്റ്റിക് ബോട്ടിലിന് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം. രക്ഷിതാക്കളുടെ പെൻഷൻ അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ച് കുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി ഏതാണ്? N P S Vatsalya. തരിശു നിലങ്ങളെ കാർഷികയോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതി ഏതാണ്? കതിരണി. I S R ഒയുടെ പുതിയ ചെയർമാനായി നിയമിതനായത് ആരാണ്? Doctor V Narayanan. അദ്ദേഹം പതിനൊന്നാമത്തെ ചെയർമാനാണ്. എവറസ്റ്റ് കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യക്കാരി ആരാണ്? കാമ്യ കാർത്തികേയൻ. വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക ട്രസ്റ്റിൻ്റെ പതിനേഴാമത് ബഷീർ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? P N Gopikrishnan. കൃതി കവിത മാംസഭോജിയാണ്. ദ്രോണാചാര്യ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച മലയാളി ബാഡ്മിൻ്റൺ പരിശീലകൻ ആരാണ്? എസ് മുരളീധരൻ. അറുപത്തിമൂന്നാമത് കേരള സ്കൂൾ കലോത്സവത്തിൽ കലാകിരീടം നേടിയ ജില്ല ഏതാണ്? തൃശ്ശൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇരുന്നൂറാമത് ജന്മവാർഷികം ആഘോഷിക്കുന്ന കേരള നവോത്ഥാന നായകൻ ആരാണ്? ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരളത്തിൻ്റെ പുതിയ ഗവർണറായി നിയമിതനായത് ആരാണ്? രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരളത്തിൻ്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹരിവരാസനം പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച മുൻ മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ വ്യക്തി ആരാണ്? S Jayachandran Nair. M T Vasudevan Nair എഴുതിയ ആദ്യ തിരക്കഥ ഏതാണ്? മുറപ്പെണ്ണ്. അശോകൻ ഏങ്ങണ്ടിയൂർ രചിച്ച കുട്ടികളുടെ എസ് കെ പൊറ്റക്കാട്ട് എന്ന പുസ്തകം ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത്? ജീവചരിത്ര ഗ്രന്ഥം. എസ് കെ പൊറ്റക്കാടിൻ്റെ ജന്മസ്ഥലം ഏതാണ്? കോഴിക്കോട്. ശങ്കരൻകുട്ടി എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമം. എസ് കെ പൊറ്റക്കാടിൻ്റെ ആദ്യ ചെറുകഥ ഏതാണ്? രാജനീതി, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് രചിച്ചത്. ഏത് ദേശീയ നേതാവിൻ്റെ പ്രസംഗങ്ങളും പ്രവർത്തന രീതിയുമാണ് എസ് കെ പൊറ്റക്കാടിനെ ആവേശഭരിതനാക്കിയിരുന്നത്? സുഭാഷ് ചന്ദ്രബോസ്.
എസ് കെ പൊറ്റക്കാടിന് ഏത് കൃതിക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ഒരു ദേശത്തിൻ്റെ കഥ. കാണാതെ പോയ സർക്കസ് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? റഷീദ് പരപ്പനങ്ങാടി. വിശന്നപ്പോൾ ആരുടെ ചോറ്റുപാത്രത്തിലെ ഭക്ഷണമാണ് അപ്പു ആരും കാണാതെ കഴിച്ചത്? ഗോപാലൻ്റെ. ആൾക്കുരങ്ങനെ ആളാക്കിയവൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? C M Rajan. പ്രകൃതി പഠനത്തിനായി ചാൾസ് ഡാർവിൻ പോയ ദ്വീപ് ഏതാണ്? ഗാലപ്പഗോസ് ദ്വീപ്. ഡാർവിൻ്റെ അവസാന ഗ്രന്ഥം ഏതായിരുന്നു? മണ്ണിരകളെക്കുറിച്ചും മണ്ണിൻ്റെ രൂപവൽക്കരണത്തിൽ അവയ്ക്കുള്ള പങ്കിനെക്കുറിച്ചുമായിരുന്നു ഡാർവിൻ്റെ അവസാനത്തെ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച സസ്യശാസ്ത്രജ്ഞനും പത്മശ്രീ ജേതാവുമായ വ്യക്തി ആരാണ്? K S Manilal. Hortus Malabaricus എന്ന പ്രാചീന ലാറ്റിൻ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും വിവർത്തനം ചെയ്ത വ്യക്തിയാണ് കെ എസ് മണിലാൽ. അടുത്തത് കൂട്ടുകാർക്കുള്ളൊരു ചോദ്യമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഴിയുള്ള മുഴുവൻ സേവനങ്ങളും ഓൺലൈനായി ലഭ്യമാക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടും. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.